എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസം തുടങ്ങുന്നത് അർച്ചനയോ ജപമോ കൊണ്ടാക്കുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. ഓരോ ദിവസത്തിനും അനുയോജ്യമായ നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. ഇന്നെല്ലാവരും ഓം നമ ശിവായ എന്ന് കമന്റ് ചെയ്യുക. 2025 ഓഗസ്റ്റ് 13 കർക്കിടകം 28 നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷ ഫലങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റായി രേഖപ്പെടുത്തൂ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് കാര്യതടസ്സം, ചെലവ്, ഇച്ഛാഭംഗം, ശരീരസുഖക്കുറവ്, യാത്രാ പരാജയം, മനപ്രയാസം ഇവയ്ക്ക് സാധ്യതകൾ കാണുന്നു. ബിസിനസ്സിൽ ആദായം വർദ്ധിക്കാനും മേലധികാരിയിൽ നിന്ന് അനുമോദനങ്ങൾ ലഭിക്കാനും പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാനുമുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് കാര്യവിജയം, ആരോഗ്യം, സ്ഥാനക്കയറ്റം, മത്സരവിജയം, നിയമവിജയം ഇവയ്ക്കെല്ലാം യോഗങ്ങൾ കാണുന്നു. തടസ്സങ്ങൾ മാറിക്കിട്ടാനും ആഗ്രഹങ്ങൾ നടക്കാനും ചികിത്സകൾ ഫലവത്താകാനും പുതിയ ചികിത്സാ രീതികൾ ലഭ്യമാകാനും യാത്രകൾ വിജയിക്കാനും തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, തൊഴിൽ ലാഭം, അനുകൂല സ്ഥലം മാറ്റ യോഗം, പരീക്ഷാ വിജയം, സമ്മാന ലാഭം ഇവയെല്ലാം കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും ആരോഗ്യകാര്യങ്ങളിൽ പുരോഗതിക്കും കൂടിക്കാഴ്ചകൾ വിജയിക്കാനും സർക്കാരിൽ നിന്ന് അനുകൂല തീരുമാനങ്ങൾ വന്നു ചേരാനും യോഗങ്ങൾ ധാരാളം കാണുന്നുണ്ട്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച കർക്കിടക കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായാണ് കാണുന്നത്. ചില കാര്യങ്ങൾ ഭാഗികമായി ശരിയായേക്കാം. ശരീര സുഖക്കുറവ്, പ്രവർത്തനമാന്ദ്യം, ഉദരവൈഷമ്യം, ധനതടസ്സം ഇവയ്ക്ക് സാധ്യതകൾ കാണുന്നു. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് കാര്യപരാജയം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാതടസ്സം, ധനതടസ്സം, അപകടഭീതി, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നുണ്ട്. ഇരുചക്ര വാഹനയാത്രകൾ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, പരീക്ഷാ വിജയം, അംഗീകാരം ഇവയെല്ലാം കാണുന്നു. പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും കൂടിക്കാഴ്ചകൾ വിജയിക്കാനും പുതിയ സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാനും യാത്രകൾ വിജയിക്കാനും പുതിയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാനും പ്രതീക്ഷകൾ വർദ്ധിക്കാനുമെല്ലാം യോഗങ്ങൾ ധാരാളം കാണുന്നുണ്ട്.
ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് കാര്യവിജയം, സുഹൃത് സമാഗമം, നിയമവിജയം, മത്സരവിജയം, ഉപയോഗ സാധന ലാഭം, സമ്മാനലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം ഇവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും സർക്കാരിൽ നിന്ന് അനുകൂല തീരുമാനങ്ങൾ വന്നു ചേരാനും വായ്പാ ശ്രമങ്ങൾ വിജയിക്കാനും സുഖലോലുപ വസ്തുക്കൾ ലഭിക്കാനും ഉല്ലാസയാത്രകൾക്കും ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാനുമുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാതടസ്സം, ശരീരസുഖക്കുറവ്, ദ്രവ്യനാശം, സ്ഥലം മാറ്റയോഗം ഇവയെല്ലാം കാണുന്നു. വേണ്ടപ്പെട്ടവർ അകലാനും തടസ്സങ്ങൾ വന്നു ചേരാനും സഹപ്രവർത്തകർ ദ്വേഷിക്കാനും മേലധികാരിയിൽ നിന്നും ശകാരങ്ങൾ ലഭിക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അഭിപ്രായ വ്യത്യാസം, യാത്രാതടസ്സം, ഉദരവൈഷമ്യം, യാത്രാപരാജയം ഇവയ്ക്കും വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനും പല കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നതായി അനുഭവപ്പെടാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് കാര്യവിജയം, സുഹൃത് സമാഗമം, ദ്രവ്യലാഭം, കാർഷിക വിജയം, ബിസിനസ്സിൽ വർധനവ് ഇവയെല്ലാം കാണുന്നു. ചർച്ചകൾ വിജയിക്കാനും പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടാനും സ്ഥാനലാഭത്തിനും ദ്രവ്യലാഭത്തിനുമെല്ലാം യോഗങ്ങൾ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് കാര്യതടസ്സം, കലഹം, അഭിമാനക്ഷതം, ഇച്ഛാഭംഗം, ശത്രുശല്യം, മനപ്രയാസം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, നിയമവിജയം, ആരോഗ്യം ഇവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനും യോഗങ്ങൾ ധാരാളമായി കാണുന്നു. ഇഷ്ടഭക്ഷണ സമൃദ്ധി, ദ്രവ്യലാഭം, ആരോഗ്യം, തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും ഉള്ള യോഗങ്ങൾ ഇവയെല്ലാം കാണുന്നുണ്ട്.